നമസ്കാരം. കേരളത്തിന്റെ ആരോഗ്യരംഗം ലോകോത്തര നിലവാരത്തിലുള്ളതാണ്, അഥവാ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെക്കാളും മികച്ച ആരോഗ്യ പരിപാലന അഭിവൃദ്ധി തന്നെയാണ് കേരളത്തിലുള്ളത് എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും മുഖ്യമന്ത്രി പിണറായി വിജയനും കൊട്ടി ഘോഷിക്കാറുള്ളത്, നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറയാറുള്ളത്. എന്നാൽ ഒരു സംസ്ഥാനത്തിന്റെ സാക്ഷരത എത്രത്തോളം മെച്ചപ്പെട്ടതായിരിക്കുമോ അത്രത്തോളം ആ സംസ്ഥാനത്തിലെ ആരോഗ്യരംഗവും മറ്റെല്ലാ മേഖലകളും അഭിവൃദ്ധിപ്പെട്ടതായിരിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കേരളം സാക്ഷരതയിൽ പണ്ടേ മുതൽ തന്നെ മുൻപന്തിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ആരോഗ്യരംഗവും ഏറെ മികവ് പുലർത്തുന്നത് തന്നെയാണ്. അതിൽ മാറി മാറി വന്ന എല്ലാ സർക്കാരുകൾക്കും കൃത്യമായ പങ്കുണ്ട്. പിണറായി വിജയൻ സർക്കാരിന്റെ മാത്രം മേന്മയായി അതിൽ എടുത്തു പറയാൻ യാതൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ആരോഗ്യരംഗത്തെ അടിസ്ഥാന പടയാളികൾ, പോരാളികൾ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആശാവർക്കർമാർ പിണറായി വിജയന്റെ ഭരണസിരാ കേന്ദ്രത്തിന്റെ മൂക്കിനു മുന്നിൽ, അതായത് സെക്രട്ടേറിയറ്റിന്റെ തൊട്ടു മുന്നിൽ നൂറ്റി നാൽപ്പത്തിയാറ് ദിവസമായി തങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചു കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന സമരം ഇനിയും ഒത്തുതീർപ്പിലെത്താതെ പോയിരിക്കുന്നു. പലതവണ ചർച്ചയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയും മറ്റ് അനുബന്ധ ഉദ്യോഗസ്ഥരും ആശമാരെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. എന്നാൽ അതൊരു തികഞ്ഞ പ്രഹസനം മാത്രമായിരുന്നു എന്നുള്ളതാണ് കേരളം കണ്ടറിഞ്ഞത്. ആശാവർക്കർമാർ പൊരിവെയിലത്തും പെരുമഴയത്തും രാപ്പകൽ സമരമനുഷ്ഠിച്ചു, മുട്ടിലുഴഞ്ഞ് സമരം ചെയ്തു, മുടി മുറിച്ച് സമരം ചെയ്തു. എന്നിട്ടൊന്നും പിണറായി വിജയൻ എന്ന ധാർഷ്ട്യത്തിന്റെ പര്യായമായ ഭരണാധികാരിക്ക് മനസ്സലിവുണ്ടായില്ല എന്ന് മാത്രമല്ല, ആശാവർക്കർമാർക്ക് കേരളം പല സന്ദർഭത്തിലായി അവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആശാവർക്കർമാർക്ക് ഏഴായിരം രൂപ കൊടുക്കുന്നുണ്ട് എന്നാണ് പിണറായി വിജയൻ ഇന്നലെ പാർലമെന്ററി യോഗത്തിന് മുമ്പ് തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത എം പിമാരുടെ സമ്മേളനത്തിൽ തുറന്നടിച്ചത്. നേരത്തെ ഈ തുക പതിനായിരം എന്നാണ് പറഞ്ഞിരുന്നത്. ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങൾ കൊടുക്കുന്നതിലും അധികം രൂപ ആശാവർക്കർമാർക്ക് ഓണറേറിയമായി കൊടുക്കുന്നത് കേരള സംസ്ഥാനമാണ് എന്ന് പിണറായി വിജയനും പിണറായി വിജയന്റെ പിണിയാളുകളും കുഴലൂത്ത് നടത്തിയിട്ടുണ്ടായിരുന്നു. പതിനായിരം രൂപ വരെ ആശാവർക്കർമാർക്ക് കേരളമാണ് കൊടുക്കുന്നത് എന്നാണ് അന്ന് മുഖ്യമന്ത്രിയും കൂട്ടരും വിളിച്ചു പറഞ്ഞിരുന്നത്. എന്നാൽ സിക്കിം എന്ന സംസ്ഥാനം വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഓണറേറിയമായി പതിനായിരം രൂപ ആശാവർക്കർമാർക്ക് നൽകിയിരുന്നതാണ്. കേരളത്തിൽ അത് ഏഴായിരം രൂപ മാത്രമാണ് നൽകുന്നത് എന്ന് ഇന്നലെ കൂടി മുഖ്യമന്ത്രി എം പിമാരുടെ യോഗത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. പാർലമെന്ററി സമ്മേളനത്തിന് മുമ്പ് തിരുവനന്തപുരത്ത് എം പിമാരുടെ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അതുകൊണ്ട് കേരളം പല സന്ദർഭങ്ങളിലായി ആശാവർക്കർമാർക്ക് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അഞ്ച് നയാ പൈസ ഓണറേറിയം എന്ന ഇനത്തിൽ കേരളത്തിന് വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല. നിങ്ങൾ, അതായത് എം പിമാർ കേന്ദ്രത്തോട് പറഞ്ഞ് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുക്കൂ, അവർക്ക് പണം വാങ്ങി നൽകൂ, മോദിയുടെ കയ്യിൽ നിന്നും പണം വാങ്ങി നൽകുവാനാണ് പിണറായി വിജയൻ ഇന്നലെ പറഞ്ഞത്. അതിനുശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയ്ക്ക് പറക്കുകയും ചെയ്തു. കാരണം മുഖ്യമന്ത്രി തുടർ ചികിത്സയ്ക്ക് വേണ്ടിയാണ് അമേരിക്കയിലെ മയാമി ക്ലിനിക്കിലേക്ക് പറന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ പോലുള്ള ഉന്നത നേതാക്കൾക്ക് വിദഗ്ധ ചികിത്സ സ്വദേശത്തും വിദേശത്തും ലഭ്യമാകും എന്നിരിക്കെയാണ് ഇവിടെ അടിസ്ഥാന വർഗത്തിന്റെ സാധാരണക്കാരുടെ ആരോഗ്യ പരിപാലനത്തിൽ കൈമെയ് മറന്നുകൊണ്ട് ആശാപ്രവർത്തകർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് അവർക്ക് ഓണറേറിയമായി ലഭിക്കുന്നത്. ഈ ഓണറേറിയം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ നിന്നും ഇന്ത്യയിലെ ശരാശരി കൂലിയായ എഴുന്നൂറ് രൂപയിലേക്ക് അവർക്ക് ഉയർത്തണം എന്ന് തന്നെയാണ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നത്. അതുമാത്രമാണ് അവർ പറഞ്ഞിരുന്നത്. ഇല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു പതിനായിരം രൂപയെങ്കിലും അവർക്ക് ഓണറേറിയമായി നൽകണം എന്നുള്ള ആവശ്യം നൂറ്റി നാൽപ്പത്തിയാറ് ദിവസം അവരുടെ സമരം പിന്നിടുമ്പോൾ മുഖ്യമന്ത്രി നിഷ്കരണം തള്ളിക്കളയുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ തുടർ ചികിത്സയ്ക്ക് വേണ്ടി, വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയ്ക്ക് പറക്കുകയായിരുന്നു എന്നുള്ളതും വൈരുദ്ധ്യം തന്നെയാണ്. മുഖ്യമന്ത്രിയെ പോലെ ഉയർന്ന നേതാക്കൾക്ക് കേരളത്തിലോ അല്ലെങ്കിൽ വിദേശത്തോ ഇഷ്ടം പോലെ നല്ല ചികിത്സ ലഭ്യമാക്കുവാൻ സാധിക്കും. എന്നാൽ സാധാരണക്കാരുടെ ചികിത്സാ സൗകര്യങ്ങൾ തുലവും പരിമിതം തന്നെയാണ്. കേരളം ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും പറയുമ്പോൾ, നിപ്പയും കോവിഡും പോലുള്ള മഹാമാരികൾ ഞങ്ങൾ ചെറുത്ത് തോൽപ്പിച്ചു എന്ന് പറയുമ്പോൾ വീണ്ടും നിപ്പ കേരളത്തിൽ പടർന്നു പിടിക്കുന്നു, കോവിഡ് പടർന്നു പിടിക്കുന്നു എന്ന് തന്നെയാണ് ആരോഗ്യ മേഖലയിൽ നിന്നുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിപ്പ ഒരാൾക്ക് ബാധിച്ചിട്ടുണ്ടോ എന്നറിയുവാൻ വേണ്ടി കേരളത്തിൽ പരിശോധിക്കുവാനുള്ള യാതൊരു സംവിധാനങ്ങളും ഇല്ല എന്ന് പറയുമ്പോഴാണ് ആരോഗ്യ മേഖലയിൽ കേരളം നമ്പർ വൺ ആണ് എന്ന് മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും തള്ളിമറിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. പൂനെയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊടുത്താണ് നിപ്പ ബാധിച്ചിട്ടുണ്ടോ എന്നറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ മാർഗമുള്ളൂ. അതായത് കേരളത്തിൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതികൾ കേരളം ആരംഭിച്ചുവെങ്കിലും ഒരു കാരണവശാലും അതിപ്പോഴും പ്രവർത്തനക്ഷമമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസവും നിപ്പ ബാധിച്ചിട്ടുണ്ടോ എന്നറിയുവാൻ വേണ്ടി പൂനെയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് സാമ്പിളുകൾ അയച്ച് കേരളം കാത്തിരിക്കുന്നത്. ഈ ഒരു ദുരവസ്ഥ കേരളത്തിൽ തുടരുമ്പോഴാണ് വർഷാവർഷവും കോവിഡും നിപ്പയും കേരളത്തെ വീണ്ടും വീണ്ടും ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു വൈറോളജി ലാബ് പോലും സജ്ജീകരിക്കാൻ സാധിക്കാത്ത കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് തുടർ ചികിത്സയ്ക്ക് പോകുമ്പോഴാണ് നൂറ്റി നാൽപ്പത്തിയാറ് ദിവസമായി ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന തൊഴിലാളികൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആശാ വർക്കർമാർക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഓണറേറിയം പോലും നൽകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി അമേരിക്കയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആശമാരുടെ ആശ അസ്ഥാനത്തായിരിക്കുന്നു. ഇനി യാതൊരു തരത്തിലുള്ള പ്രതീക്ഷയ്ക്കും വേണ്ട എന്ന് മുഖ്യമന്ത്രി അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുന്നു. പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, അഥവാ സർക്കാരിന്റെ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പൂച്ച പെറ്റുകിടക്കുന്നു എന്ന് മുഖ്യമന്ത്രിയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ തന്നെ പറയുന്ന ഖജനാവിൽ നിന്നും നുള്ളിപ്പെറുക്കിയെടുത്ത് ഇരുന്നൂറ് കോടി രൂപയാണ് സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ചിലവഴിച്ചത് എന്നോർക്കുമ്പോൾ അതിൽ നിന്ന് ഒരു ശതമാനമെങ്കിലും ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിന് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ചിലവഴിക്കാതെ പോയത്? സ്വന്തം തൊപ്പിയിൽ തൂവൽ തുന്നിച്ചേർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തന്റെയും തന്റെ മരുമകന്റെയും ഫ്ലക്സുകൾ നാട് നീളെ വികസനത്തിന്റെ പേരിൽ അടിച്ചു വയ്ക്കുന്നതിന് വേണ്ടി ഖജനാവിൽ നിന്ന് ഇരുന്നൂറ് കോടി രൂപയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെലവഴിച്ചതെന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന വർഗ തൊഴിലാളികളായ കേവലം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഓണറേറിയത്തിന് ദിവസേന ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുക്കുന്ന ആശാവർക്കർമാർക്ക് ഇനി കേരളം അഞ്ച് നയാ പൈസ നൽകില്ല എന്ന് മുഖ്യമന്ത്രി അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു. നൂറ്റി നാൽപ്പത്തിയാറ് ദിവസമായി സെക്രട്ടേറിയറ്റ് നടയിൽ സമരമനുഷ്ഠിക്കുന്ന ആശാവർക്കർമാരോട് തീർത്തും മുഖം തിരിക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തിരിക്കുന്നത്. ഇത്തരം ഒരു പ്രസ്താവന ഇറക്കിക്കൊണ്ട് അദ്ദേഹം തന്റെ തുടർ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് വണ്ടി കയറിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ആശാവർക്കർമാർ വീണ്ടും നിരാശയുടെ പടുകുഴിയിലാണ്ടിരിക്കുന്നു. ആശയറ്റ് വീണ്ടും എന്ത് ചെയ്യേണ്ടു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ആശാവർക്കർമാർ ആലോചിക്കുന്നത്. എന്താണ് ഇനി കേരളത്തിന്റെ അടിസ്ഥാന ആരോഗ്യ മേഖലയിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.